നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ കോട്ടയായിട്ടുള്ള ചില പഞ്ചായത്തുകളിലെ ഭരണം അട്ടിമറിക്കാനും ബിജെപി കോൺഗ്രസ് ഇടപെടൽ നടത്തിയതിന്റെ ചില വ്യക്തമായിട്ടുള്ള തെളിവുകൾ പുറത്തു വരികയാണ്. തിരുവനന്തപുരത്തെ അഴൂർ പഞ്ചായത്ത്, ചിറയൻകീഴ് നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന അഴൂർ പഞ്ചായത്തിൽ 30 വർഷമായി ഇടതുപക്ഷ ഭരണമാണ്. ആ ഇടതുപക്ഷ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി ബിജെപിയും കോൺഗ്രസും എങ്ങനെയാണ് അവിശുദ്ധമായിട്ടുള്ളൊരു ബാന്ധവം നടത്തിയെന്നതിൻ്റെ തെളിവുകൾ ആ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഞെട്ടിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അത് 3 വാർഡുകൾ, ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയായിട്ടുള്ള 3 വാർഡുകളിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടങ്ങി ഏറ്റവും ഒടുവിൽ അതിൻ്റെ വിധി നിർണയിക്കുമ്പോൾ എങ്ങനെയാണ് വോട്ട് കച്ചവടം നടന്നു എന്നതിൻ്റെ കണക്കുകൾ നാട് കേൾക്കേണ്ടതുണ്ട്. കേരളത്തിൽ അധികാരത്തിലേക്ക് വരാൻ, അതായത് എങ്ങനെയും ഇടതുപക്ഷത്തെ അട്ടിമറിച്ചുകൊണ്ട് ബിജെപിയെ വളരാൻ കോൺഗ്രസ് എങ്ങനെയാണ് സഹായിക്കുന്നു എന്നതിൻ്റെ നേർ സാക്ഷ്യമാണ് അഴൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണ അട്ടിമറിക്ക് വേണ്ടി നടത്തിയ UDF BJP അവിശുദ്ധ ബാന്ധവമെന്ന് പറയേണ്ടി വരികയാണ്. അതിന് പ്രത്യുപകാരം ഈ ക്രോസ് വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ വാർഡുകളിൽ ബിജെപിയെ ജയിപ്പിച്ചതിന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്തു കൊടുത്തു എന്നുള്ള ഒരു പ്രത്യുപകാരം കൂടി കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. അവിടുത്തെ 3 പ്രധാനപ്പെട്ട വാർഡുകൾ മുട്ടപ്പലം, അഴൂര്, പെരുങ്കുഴി ജംഗ്ഷൻ, 3 വാർഡുകൾ ഇടതുപക്ഷ കോട്ടയാണ്. ഈ കോട്ടയിലേക്ക് സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടങ്ങി കച്ചവടം. അതായത് ഈ വാർഡിലല്ലാത്ത, സാധാരണഗതിയിൽ എല്ലാവർക്കും അറിയാലോ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ അതാത് വാർഡുകളിലുള്ളവരെ ആയിരിക്കും പരമാവധി മത്സരിപ്പിക്കാറുള്ള, ജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ളവരാണല്ലോ വാർഡുകളിൽ മത്സരിക്കേണ്ടത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ വാർഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവിടെ നിന്ന് 5 കിലോമീറ്റർ അപ്പുറമുള്ള ഒരാളെ കൊണ്ടുവന്ന് അവിടുത്തെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ് അവിടെ ബിജെപിക്ക് വേണ്ടി നിലമൊരുക്കി കൊടുത്തു എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവാകുകയാണ്. അതിൽ മുട്ടപ്പലം വാർഡ് ഇക്കുറി ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് കേവലം 26 വോട്ടിനാണ്. 26 വോട്ടിന് അട്ടിമറിക്കുമ്പോൾ എന്താണ് അവിടുത്തെ കൂട്ടുകച്ചവടമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ കോൺഗ്രസിന് എത്ര വോട്ട് കിട്ടി, ബിജെപിക്ക് എത്ര വോട്ട് കിട്ടി എന്നതിനെ താരതമ്യം ചെയ്യുമ്പോഴാണല്ലോ അവിടുത്തെ വിജയം എങ്ങനെയാണ് നടന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ മുട്ടപ്പലത്ത് ഇക്കുറി UDFന് കിട്ടിയത് കേവലം 72 വോട്ടാണ്. എത്ര? UDF പോലെ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള, അല്ലെങ്കിൽ അധികാരം പിടിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ഒരു വാർഡിനകത്ത് കിട്ടിയത് 72 വോട്ട്. 2020 എത്ര കിട്ടിയെന്നറിയോ? 220 വോട്ട്. 220 വോട്ട് കിട്ടിയ UDF പുറത്തു നിന്നുള്ളൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിച്ച് അവിടെ BJPയെ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? കൃത്യമായിട്ട് ഇവർ തമ്മിൽ കൂട്ടുകച്ചവടം നടന്നോ ഇല്ലേ എന്നാണ്. ഇതിനപ്പുറത്തേക്ക് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് അവിടുത്തെ മറ്റു വാർഡുകളിൽ നിന്ന് വരുന്നത്. അത് പെരുങ്കുഴി ജംഗ്ഷൻ വാർഡാണ്. കേവലം 3 വോട്ടുകൾക്ക് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തെ അട്ടിമറിച്ചതാണ്. അതിലെ കച്ചവടം എങ്ങനെ നോക്കണം. 2020 കാലഘട്ടത്തിൽ 275 വോട്ട് UDF സ്ഥാനാർത്ഥി അവിടെ നേടിയിരുന്നു. ഇക്കുറി കിട്ടിയ വോട്ട് എത്രയെന്നറിയോ? കേവലം 98.
എത്ര? 98. കച്ചവടമാണോ അല്ലയോ? 3 വോട്ടിന് BJP ജയിച്ചു. കോൺഗ്രസിന്റെ 200ഓളം വോട്ട് എങ്ങോട്ട് പോയി? ചിന്തിക്കേണ്ട സന്ദർഭമല്ലേ? അവിടെയാണ് കോർപ്പറേഷനിൽ മാത്രമല്ല പഞ്ചായത്തിൽ വരെ നഗ്നമായിട്ടുള്ള കൂട്ടുകച്ചവടം BJPയും കോൺഗ്രസും നടത്തിയെന്ന് പറയേണ്ടി വരുന്നത്. തീർന്നില്ല. അഴൂർ ക്ഷേത്രം വാർഡ്. അഴൂർ ക്ഷേത്രം വാർഡിൽ 66 വോട്ടിനാണ് ഇടതുപക്ഷത്തിന് പരാജയം നേരിട്ടത്. അവിടെ UDFന്റെ വോട്ട് നിങ്ങൾ കാണണം. 2020-ൽ 438 വോട്ട് UDFനുണ്ടായിരുന്നു. ഇക്കുറി കിട്ടിയ എത്രയെന്നറിയോ? 438 വോട്ട് 2020 കിട്ടിയ ഒരു സ്ഥാനാർത്ഥിക്ക് ഇപ്പോൾ എത്ര കിട്ടണം? പകുതിയെങ്കിലും കിട്ടണ്ടേ? കിട്ടിയത് 77 വോട്ട്. എത്ര? 77. ബാക്കി 300-ൽ പരം വോട്ട് എങ്ങോട്ട് പോയി? അതാണ് BJPയുടെ 66 വോട്ടിന്റെ വിജയം. ഇത് BJPക്ക് വേണ്ടി കോൺഗ്രസ് അഴൂർ പഞ്ചായത്തിൽ നടത്തിയ ക്രോസ് വോട്ടിംഗ് ആണ്. ഇത് നേരെ ജില്ലാ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ സാധാരണഗതിയിൽ വാർഡിലാണ് ജില്ലാ പഞ്ചായത്തുകളെക്കാൾ കൂടുതൽ വോട്ട് ഓരോ പാർട്ടിക്കും കിട്ടാറുള്ളത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന അത്ഭുതം, ജില്ലാ ഡിവിഷനിലേക്കുള്ള മത്സരം എടുക്കുമ്പോഴാണ് തിരിച്ച് BJP എങ്ങനെയാണ് ഇതിന് പ്രത്യുപകാരം ചെയ്തു കൊടുത്തു എന്ന് മനസ്സിലാക്കുന്നത്. കാര്യം ഈ വാർഡുകളിൽ നേരെ BJP ജയിക്കുന്നിടത്ത് അത് ഡിവിഷനിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന് വോട്ടായിട്ട് മാറുന്ന ഒരു പ്രത്യേക അത്ഭുതം. അതെങ്ങനെയാണ് വാർഡിൽ കിട്ടാത്ത വോട്ട് ജില്ലയിൽ മത്സരിക്കുന്ന ആൾക്ക് കിട്ടുന്നത്? ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച BJP സ്ഥാനാർത്ഥിക്ക് ഇവിടങ്ങളിൽ ഇപ്പോൾ കിട്ടിയത് കേവലം 163 വോട്ടാണ് ഈ പ്രദേശത്തെല്ലാം കൂടി. 2020-ൽ 312 വോട്ട് കിട്ടിയ BJP സ്ഥാനാർത്ഥിക്ക് അത് പൊടുന്നനെ 163 കുറയുന്നുണ്ടെങ്കിൽ ആർക്കായിരിക്കണം ആ വോട്ട് പോയിട്ടുണ്ടാകുക? വാർഡ് തലത്തിൽ കോൺഗ്രസിന് കിട്ടാത്ത വോട്ടുകൾ അത് ജില്ലാ ഡിവിഷനിലേക്ക് വരുമ്പോൾ ആ ഒരു അയിത്തം മാറിയിട്ട് ഇതേ ആൾക്കാർ കോൺഗ്രസിന് വോട്ട് ചെയ്യുകയാണ്. ജില്ലയിൽ കോൺഗ്രസ് ജയിക്കട്ടെ, വാർഡുകളിൽ BJP ജയിച്ചോട്ടെ. ഈ കൂട്ടുകച്ചവടമല്ലേ നടന്നിരിക്കുന്നത്? ഈ കൂട്ടുകച്ചവടത്തിന്റെ നഗ്നമായിട്ടുള്ള കണക്കാണ് നിങ്ങൾ അറിയുന്നത്. കേരളത്തിൽ എങ്ങനെയാണ് പല പഞ്ചായത്തുകളിലും ഇടതു ഭരണം അട്ടിമറിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കഴിഞ്ഞ കുറെ കാലമായി പുറത്തു നിൽക്കുന്നു, അധികാരമില്ലാത്തതിന്റെ പേരിൽ അധികാരത്തിലേക്ക് കടന്നു വരാൻ സംഘപരിവാറിന്റെ തോളിൽ കൈയിട്ട് എങ്ങനെയാണ് കോൺഗ്രസ് പല ജനവിധികളെയും അട്ടിമറിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഈ മകൻ ചത്താലും വേണ്ടില്ല, നാത്തൂന്റെ താലിയേറ്റ് കണ്ടാ മതി, അല്ലെങ്കിൽ കണ്ണീര് കണ്ടാ മതി എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തെ അട്ടിമറിക്കാൻ വേണ്ടി കോൺഗ്രസ് BJPയുടെ തണലിൽ നിന്ന് ചെയ്യുന്നതെന്ന കൃത്യമായ തെളിവാണ് തിരുവനന്തപുരം കോർപ്പറേഷന് പിന്നാലെ അഴൂർ പഞ്ചായത്തിലെ കണക്കുകൾ തെളിയിക്കുന്നുവെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്.